Hello, good morning. അപ്പോൾ എല്ലാവർക്കും സുകുടുംബത്തിലേക്ക് സ്വാഗതം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ദാ നോക്കൂ, എന്ത് രസമാണെന്ന് നോക്കിയേ ആ പൂമരം. അപ്പം ഈ ഇത്രയും ദിവസം നല്ല വെയിലും വെട്ടമൊക്കെ ആയിരുന്നു. ഇന്ന് ചെറിയൊരു മൂടലൊക്കെ ഉണ്ട്. രാത്രി മഴ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. പുറത്ത് ഇത് കണ്ടിട്ട് ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. നല്ല കാറ്റൊക്കെ ഉണ്ട്. അപ്പം ഇന്നും പക്ഷേ ഇപ്പോൾ ഇവിടെ 22ഉം 23ഉം അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഇനിയിപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ നല്ല വെയിലും വെട്ടമൊക്കെ വരും. പക്ഷേ തണുപ്പാണ് വെയിലുണ്ടെങ്കിലും. അപ്പം ഞാൻ ഇന്ന് കുറച്ച് സമയം കിട്ടി. ഇന്ന് ഇവിടെ ബാങ്ക് ഹോളിഡേ ആണ്. അപ്പം കുറച്ച് സമയം കിട്ടിയപ്പം ഞാൻ വിചാരിച്ചു കുറേ ദിവസമായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ടൊരു ഓബർജിൻ, നമ്മുടെ എന്താണ് ഈ എന്താ വഴുതനങ്ങ, വഴുതനങ്ങ നല്ല നീളമുള്ള ഒരു വഴുതനങ്ങയില്ലേ, നല്ല വയലറ്റ് കളറൊക്കെയുള്ള പർപ്പിൾ കളറ്, ആ അതാണ്. ആ ഒരെണ്ണം ഇരുന്ന് അത് ഞാൻ അങ്ങ് മെഴുക്ക് പുരട്ടി വെച്ചേക്കാമെന്ന് വിചാരിച്ച്, അത് ഇങ്ങനെ ഇരുന്നിനിയും അതങ്ങ് വാടിപ്പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ രാവിലെ ഇപ്പം അത് കട്ട് ചെയ്ത് ഒന്ന് കുറച്ച് സവോളയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് മെഴുക്ക് പുരട്ടിയാക്കാമെന്ന് വിചാരിച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട്. അപ്പം അങ്ങനെ ഒക്കെയാണ് കാര്യങ്ങൾ. ഇതാ നാരങ്ങാച്ചാർ. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും നാട്ടിലൊക്കെ എങ്ങനെയുണ്ട്? കാലാവസ്ഥയൊക്കെ എങ്ങനെയാണ്? മഴയുണ്ടോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഇപ്പം ഞാനിവിടെ ഇപ്പോൾ രാവിലെ ഇപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കാൻ പോകുന്നു. പക്ഷേ എല്ലാവരും ലഞ്ചൊക്കെ കഴിച്ചു കാണും ഈ സമയത്ത് നാട്ടിലൊക്കെ, അല്ലേ? അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ വഴുതനങ്ങ മെഴുക്കുവരട്ടി റെഡി ആവട്ടെ, പെട്ടെന്നതാവും. ഓക്കെ. അപ്പോൾ നമുക്ക് വിഷുവിന് വാങ്ങിച്ചതാ പൈനാപ്പിൾ, കണിവൊക്കെ വാങ്ങിച്ച പൈനാപ്പിളാണേ. അതൊക്കെ നമുക്കൊന്നെടുത്ത് കട്ട് ചെയ്ത്, ഞാൻ വിചാരിച്ചു കുറേ ദിവസമായിട്ട് ഓർക്കുക, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എല്ലാം മടിയാണ്. അതുകൊണ്ട് തിരക്ക് കാരണം പിന്നെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെ മടിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്ന് ഇവിടെ ബാങ്ക് ഹോളിഡേ ആയതുകൊണ്ട് ഇന്ന് കുറച്ച് ഫ്രീ ആണ്. ഫ്രീ ആയതുകൊണ്ട് അപ്പോൾ രാവിലെ അങ്ങ് ചെയ്തേക്കുവാണെങ്കിൽ ഒരു ഉന്മേഷമൊക്കെ തോന്നുമല്ലോ. അതുകൊണ്ട് രാവിലെ ഈ പണി അങ്ങ് ചെയ്തേക്കാമെന്ന് വിചാരിച്ച്. അപ്പം നമുക്ക് പൈനാപ്പിളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് പൈനാപ്പിൾ പച്ചടി വയ്ക്കാം. എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. ഇപ്പം ആർക്കെന്താ അറിയാൻ വയ്യാത്ത? അത് തന്നെയെല്ലാം അറിയാൻ വയ്യെങ്കിൽ യൂട്യൂബിലോട്ട് നോക്കിയാൽ എല്ലാ റെസിപ്പികളും കിട്ടുമല്ലോ. അപ്പം നമുക്ക് ഈ പൈനാപ്പിൾ പച്ചടി ഒന്ന് വയ്ക്കാം. ഓക്കെ. അപ്പോൾ കട്ട് ചെയ്തിട്ടെല്ലാം ഒന്ന് കട്ട് ചെയ്തെല്ലാം റെഡിയാക്കട്ടെ കേട്ടോ. കണ്ടോ, നന്നായിട്ടത് പഴുത്തു.
അങ്ങനെ നമ്മൾ പൈനാപ്പിളെല്ലാം നന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒരു പച്ചമുളകൊക്കെ ഇട്ട് മഞ്ഞപ്പൊടിയിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് ചൂട് വേവിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അതിനെ ഒന്ന് വേവട്ടെ. പൈനാപ്പിൾ പച്ചടി ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. പൈനാപ്പിളൊക്കെ നന്നായിട്ട് വെന്തു. അതിനകത്ത് ഞാനൊരു ശകലം എന്താണ് ശർക്കരയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ പൈനാപ്പിൾ വേകാൻ കുറേ സമയമെടുക്കും. അപ്പം നമുക്ക് ഇതാ തേങ്ങയും ജീരകവും കൂടെ അരച്ചത് വെച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ കൂടെ ഉണ്ടല്ലോ ഇച്ചിരി പൈനാപ്പിളും കൂടെ എടുത്ത് അരച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരപ്പൊക്കെ ചേർക്കാം. അരപ്പ് ചേർത്തു. അങ്ങനെ പച്ചടിയൊക്കെ ഏകദേശം റെഡിയായി കേട്ടോ. ഞാൻ അരപ്പൊക്കെ ചേർത്തു. ഇനി അതിനകത്ത് എന്താണ് തൈര് ചേർക്കണം. തൈര് ഞാനൊന്ന് നല്ല കട്ടയായിട്ടിരിക്കുന്ന തൈര് അതൊന്ന് റെഡിയാക്കട്ടെ. എന്നിട്ട് തൈരും കൂടെ ഒഴിച്ചാൽ നമ്മുടെ പച്ചടി റെഡിയായി. തൈരൊക്കെ ഇട്ടു. കുറച്ച് ഉപ്പും കൂടി വേണമെന്ന് തോന്നുന്നു കേട്ടോ, കണ്ടിട്ട്. ഞാൻ കാര്യം കുറച്ച് ഉപ്പേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇടാം. പിന്നെ നമുക്ക് ആ കൂട്ടത്തിൽ അപ്പോൾ എനിക്ക് തോന്നി കുറച്ച് എന്താണ് തക്കാളിയെല്ലാം ഇരുന്ന് ഇനി അതും കേടായി പോകണ്ട. ഇതൊക്കെ കുറേ സാധനങ്ങൾ ഇങ്ങനെ കേടായി പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ എന്നാൽ ഒരു രസവും കൂടി ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ച് വെറുതെ മേടിച്ച് വെച്ചിട്ട് കളയണ്ട. അപ്പോൾ ഇന്നെനിക്ക് കുറച്ച് സമയവുമുണ്ട്. അപ്പം പിന്നെ എന്നാൽ പിന്നെ അങ്ങനെ അങ്ങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചൊരു രസവും കൂടി വെക്കാം. കുറേ നാളുകളായി രസമൊക്കെ വെച്ചിട്ട്. അപ്പം നോക്കിയപ്പോഴാണ് കുരുമുളക് പൊടിച്ചതില്ല. ഇനി നമുക്ക് കുരുമുളക് നമുക്ക് കല്ല് വെച്ചിട്ട് ചതച്ചങ്ങോട്ട് എടുക്കാം അല്ലേ.
അങ്ങനെ പച്ചടി റെഡിയായി. നോക്കട്ടെ. ഇനി ഞാൻ കടുകൊന്നും പൊട്ടിക്കുന്നില്ല കേട്ടോ, കടുകൊന്നും വറക്കുന്നില്ല. ഞാൻ പച്ചക്കടുവും ഇതുണ്ടോ, പച്ചക്കടുവും എന്താണ് പച്ചമുളകും കൂടെ അങ്ങോട്ട് ചതച്ചെടുത്തിട്ട് അപ്പോൾ അതിൻ്റെ ആ ഫ്ലേവറൊക്കെ വരുമ്പോൾ നല്ലൊരു പ്രത്യേക ഒരു രുചിയാണ്. അപ്പോൾ നമുക്ക് ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് രസത്തിനുള്ള പരിപാടിയും കൂടെ അങ്ങ് നോക്കിയേക്കാം. ഞാൻ പുളിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കുരുമുളക് നമുക്ക് ചതച്ചെടുക്കാം. ഓക്കെ, കടുക്, ഉലുവ അല്ലേ? ഉലുവ നിങ്ങളൊക്കെ ഇടുവോ ഉലുവ രസത്തിൽ? ഞാൻ ഉലുവയൊക്കെ ഇച്ചിരി ഇടും കേട്ടോ. തീ കുറച്ച് വെച്ച് അതിനിടയ്ക്ക്. അപ്പോൾ കടുക് പൊട്ടാൻ താമസിക്കുന്നു. എനിക്ക് വരുന്നൊരു പ്രശ്നമായത്. രണ്ടൊന്ന് ഉലുവ ഇട്ടു, അതൊന്ന് പൊട്ടട്ടെ. അപ്പോൾ നമ്മുടെ പച്ചടി ഇതാ പച്ചമുളകും പച്ചക്കടുവും കൂടെ ഒന്ന് ചതച്ചിട്ടു. കടുവൊന്നും വറുക്കുന്നില്ല, ഇനി താളിച്ചൊന്നും ഇടണ്ട. അപ്പോൾ ആ പച്ചമുളകിൻ്റെയൊക്കെ ആ ഫ്ലേവർ വരുമ്പോൾ നല്ല സൂപ്പറാണ്. നിങ്ങളിങ്ങനെ ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. ഇങ്ങനെ പൈനാപ്പിൾ പച്ചടി ഇങ്ങനെ വെച്ചിട്ടുണ്ടോ നിങ്ങളൊക്കെ? ഇല്ലെങ്കിലൊന്ന് വെച്ച് നോക്കൂ കേട്ടോ. ഉപ്പൊക്കെ ഒന്ന് നോക്കട്ടെ, ഒന്നുകൂടെ നോക്കട്ടെ. ഉപ്പ് നോക്കി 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 പച്ചടി തീരുമെന്നാണ് തോന്നുന്നത്. സൂപ്പറാ, അടിപൊളിയാണേ. അപ്പോൾ പച്ചമുളകൊക്കെ ആ ചതച്ചിട്ടപ്പോൾ അതിൻ്റെ ആ എരിവും പിന്നെ തൈരിൻ്റെ പുളിയും ശർക്കരയുടെയും പൈനാപ്പിളിൻ്റെയും കൂടി ആ മധുരവും എല്ലാം കൂടെ വരുമ്പോൾ അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ കടുകൊക്കെ പൊട്ടി. ഇനി ഞാൻ കുറച്ച് വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇടട്ടെ. വെളുത്തുള്ളി ചതച്ചത് ഇട്ടു. ഒന്ന് ഇളക്കട്ടെ, ഇളക്കാൻ തവിയെടുത്തില്ല. ആ വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ, അതുവരെ ഒന്ന്. അപ്പം നമ്മുടെ പച്ചടിയൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. ഞാൻ ഇതും കൂടി ഒന്ന് റെഡിയാക്കട്ടെ. പിന്നെ നമുക്ക് തക്കാളി ഇടാം.
ഓ, ആ വെളുത്തുള്ളി ആ മൂത്ത് വരുന്നതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ എന്താണെന്നറിയോ? തക്കാളി ഇട്ടു. പുളിയൊക്കെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താണ്, പിന്നെ ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി, അതെല്ലാം കൂടി ഒന്ന് വഴന്ന് വരട്ടെ. നമുക്ക് ലാസ്റ്റ് ഇടാം. എന്താ, കുരുമുളക് പൊടി. അര കുരുമുളക് ചതച്ചത്. കുരുമുളക് പൊടി ഇല്ല, ഞാനിപ്പോൾ നോക്കിയപ്പോഴാണ് അറിയുന്ന കുരുമുളക് പൊടി ഇല്ല എന്ന്. കറിവേപ്പിലയുണ്ട്. ഒന്ന് കഴുകിയെടുക്കട്ടെ. പക്ഷെ ഞാൻ പച്ചടിക്കകത്ത് കറിവേപ്പില ഇടാൻ മറന്നു കേട്ടോ. സാരമില്ല, തീയൊക്കെ നമുക്ക് കുറച്ച് വെക്കാം, അല്ലെങ്കിൽ പിന്നെ എല്ലാം കൂടെ കരിഞ്ഞു പോകും. അപ്പോൾ അതിനിടയ്ക്ക് വീണ്ടും മറന്നുപോയി കറിവേപ്പില ഇടാൻ. അല്ല സോറി, കറിവേപ്പില അല്ലല്ലോ, എന്താണ്, കുരുമുളക്. ആ കുരുമുളക് ഒന്ന് ചതച്ചെടുക്കണം. ആ കുരുമുളക് ചതച്ചെടുത്തിട്ടുണ്ട്. മുളകിൻ്റെ എല്ലാം കൂടെ കുത്തൽ. അപ്പോൾ അയ്യോ സോറി. ഓക്കെ, അപ്പോൾ എല്ലാം റെഡിയായി. ഇനി നമുക്ക് പുളി ഒഴിക്കാം. ഇതാ വാളംപുളി, നല്ല വാളംപുളിയാണ്. അത് ഞാൻ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ നമ്മുടെ രസം ഏകദേശം റെഡിയാകാറായിട്ടുണ്ട്. ഉപ്പിട്ടില്ല. ഇതൊക്കെ വെച്ചു, പക്ഷേ ചോറില്ല. പച്ചടി വെച്ചു, രസം വെച്ചു, വഴുതനങ്ങ തോരൻ, അല്ല തോരനല്ല, മെഴുക്കുവരട്ടി വെച്ചു. പക്ഷേ ചോറില്ല. ചോറ് വയ്ക്കണം, സമയമുണ്ടല്ലോ, 10:30 ആയതേ ഉള്ളൂ. അപ്പോൾ ഇച്ചിരി ചോറും കൂടെ, കുറേ ദിവസമായി ചോറ് കഴിച്ചിട്ട്, കുറേ ദിവസമായി. വെള്ളം ഒഴിക്കണ്ടേ? ഓക്കെ. അപ്പോൾ ഇനി അതൊന്ന് തിളച്ചാൽ മതി. പെട്ടെന്ന് നമ്മുടെ രസം ഒന്ന് തിളയ്ക്കട്ടെ. എന്നിട്ട് പിന്നെ ചോറും കൂടെ വെക്കണം. അപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെ ഇത്രയേ ഉള്ളൂ അടുക്കളയിലെ. ഉപ്പ് കുറച്ചുകൂടെ വേണം രസത്തിന്. അപ്പോഴാണ് ഞാൻ ഓർത്തത് ഇച്ചിരി പരിപ്പ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് റെഡിയാക്കി എടുക്കണം. പരിപ്പ് വട വയ്ക്കണം, എന്നിട്ട് രസം കൂടെ കഴിക്കണം. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ റെഡിയായി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും വീഡിയോ ഒക്കെ കയറി കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thanks. നല്ലൊരു ദിവസം ആശംസിക്കുന്നു എല്ലാവർക്കും. Okay, bye.